ഇന്ന് മുളക് പൊടിയിലുള്ള മായം കണ്ടുപിടിക്കുന്ന സൂത്രമാണ് കാണിക്കുന്നത്. ഇതെല്ലാവർക്കും വളരെ ഉപകാരപ്പെടും. എല്ലാവരും മുഴുവനായിട്ട് വീഡിയോ കാണുക. ഇവിടെ ഞാൻ കടയിൽ നിന്ന് മേടിച്ച മുളക് പൊടിയാണ് ഈ വച്ചിരിക്കുന്നത്. ഇത് വീട്ടിൽ മുളക് വാങ്ങിച്ച് പൊടിപ്പിച്ച പൊടിയാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഈ ഗ്ലാസ്സിൽ ഇട്ട് കഴിഞ്ഞാൽ വ്യക്തമായിട്ട് നമുക്ക് ഇതിലേതാണ് മായം ഉള്ളതെന്ന് അറിയാൻ പറ്റും. അപ്പോൾ നമുക്കത് നേരിട്ട് കണ്ട് തന്നെ മനസ്സിലാക്കണം. ഒരു അഞ്ചാറ് വർഷം മുമ്പ്, ഒരു ഒരു അഞ്ച് വർഷത്തോളം മുമ്പ് ഈ കടയിൽ നിന്ന് മേടിക്കുന്ന പൊടിയാണ് വീട്ടിൽ ഉപയോഗിച്ചിരുന്നത്. അന്നൊന്നും ഇതിനെപ്പറ്റിയൊന്നും ശരിക്കൊന്നും അറിയില്ലായിരുന്നു. മായമുണ്ടെന്നൊക്കെ അറിയാം, അത്രയേ ഉള്ളൂ. പിന്നീടാണ് ഇത് മനസ്സിലാക്കിയത്, ഇതിൽ കൊടും വിഷമാണ്. നമ്മുടെ ഈ സിമെൻറ്റിലൊക്കെ ചേർക്കുന്ന ഒരു റെഡില്ലേ, റെഡ് ഓക്സൈഡ്, ആ സാധനം ഇതിനകത്ത് ചേർക്കുന്നുണ്ട് നല്ല കളർ കിട്ടാൻ വേണ്ടി. അപ്പോൾ കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല കളറാണ് മുളക് പൊടിക്ക്. ഈ തേയിലൊക്കെ കിട്ടുന്നില്ലേ നല്ല കളറ്, അതിൽ മായമാണ്. അത് ഞാൻ തേയിലയുടെ പിന്നീട് ഇടുന്നുണ്ട് ഒരു വീഡിയോ. തേയിലയിലും ഭയങ്കരമായ ഈ അട്ടകളെ കൊല്ലാൻ വേണ്ടി അതിശക്തിയായ മരുന്നുകളാണ്, വിഷമരുന്നുകളാണ് തേയിലത്തോട്ടത്തിൽ അടിക്കുന്നത്. ആ തേയിലയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് അതിൻ്റെ കാര്യം പിന്നീട് പറയാം. അപ്പോൾ ഇതിൽ റെഡ് ഓക്സൈഡ് ഇതിൽ ചേർക്കുന്നത് കൊണ്ട് നമ്മുടെ കുടലിലൊക്കെ അൾസർ ഉണ്ടാകാനും പിന്നീട് അത് ക്യാൻസറായിട്ട് മാറാനും എന്നല്ല പലവിധ രോഗങ്ങൾക്ക് ബ്ലഡ് ക്യാൻസർ വരെ ഉണ്ടാകാൻ സാധ്യതയുള്ള സാധനമാണ് ഈ റെഡ് ഓക്സൈഡ് ഉള്ളിൽ ചെല്ലുന്നത്. പെട്ടെന്നറിയില്ല, അത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് രോഗം വന്ന് മൂർച്ഛിക്കുമ്പോഴാണ് നമ്മളറിയുള്ളൂ. എത്രയോ നമുക്കറിയാം, എത്രയോ ഇപ്പോൾ ഒരു പത്ത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് നോക്കിയാൽ എവിടെ ആശുപത്രി, വളരെ കുറച്ച് ആശുപത്രികളേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു മുറുക്കാങ്കട പോലെയല്ലേ ഇപ്പോൾ ആശുപത്രികൾ, വലിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ, അവിടുത്തെ തിരക്കും ഭയങ്കര തിരക്ക്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ സാധനങ്ങൾ മായം ചേർന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് പറയും മായം ചേരാത്ത എന്താ ഉള്ളതെന്ന് വെച്ചാൽ എല്ലാം മായം ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാ സാധനവും നമുക്ക് വീട്ടിലുണ്ടാക്കാനും സാധിക്കില്ല. അപ്പോൾ നമുക്ക് കുറേയൊക്കെ നമുക്കിതിൽ നിന്ന് ഒഴിവാക്കാം, അതേ സാധിക്കുള്ളൂ. എല്ലാ സാധനവും വായു വരെ വിഷം ആണ്, കുടിക്കുന്ന കിണറിലെ വെള്ളവും വിഷമാണ്. കാരണം പരിസരത്തൊക്കെ രാസവളങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അന്തരീക്ഷവും മോശമാണ്. അപ്പോൾ വെള്ളം എല്ലാം തന്നെ ആദ്യം ആൾക്കാർ പറയും മുലപ്പാലും തെങ്ങിൻ്റെ കരിക്കിൻ്റെ കരിക്ക് വെള്ളവും അല്ലെങ്കിൽ തേങ്ങ പൊട്ടിച്ച് കഴിയുമ്പോൾ വെള്ളവും മായമില്ലാത്തതാണെന്ന്. അതിലും മായമുണ്ട്. കാരണം തെങ്ങിന് കൊടുക്കുന്ന വളവും അമ്മ കഴിക്കുന്ന കെമിക്കലടങ്ങിയ ഭക്ഷണവും ഒക്കെയാണ് അതിന് കാരണം. അപ്പോൾ സ്വ സത്യം പറഞ്ഞാൽ ഒരു സാധനവും മായമല്ലാത്തത് നമുക്ക് കിട്ടാനില്ല. അപ്പോൾ നമ്മൾ പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ ഈ കൊടും വിഷം അടിച്ചു വരുന്ന സാധനങ്ങൾ ഒഴിവാക്കുക, അതാണിപ്പോൾ നമുക്ക് പറ്റുള്ളൂ. അങ്ങനെയുള്ള സാധനങ്ങൾ ഒഴിവാക്കാൻ ഇപ്പോൾ എന്താ ചെയ്യേണ്ടത്, അത് ഞാൻ പറയാം. അതുപോലെ ഇത് നമുക്കൊന്ന് നോക്കാം.
വീട്ടിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമൊക്കെ ഒരു കുറച്ച് നാൾ മുമ്പ് വരെ ചെയ്യുന്നത് മാവേലി സ്റ്റോറിൽ നിന്ന് മുളക് പൊടി വാങ്ങിക്കും. അത് വീട്ടിൽ കൊണ്ടുവന്ന് നന്നായിട്ടൊന്ന് കഴുകി ഒന്ന് നന്നായിട്ട് ഉണക്കിയെടുത്തിട്ട് അതിൽ കുറച്ച് കാശ്മീരി മുളകും കൂടെ ചേർത്ത്, ഒരു കിലോ മുളകാണ് നമ്മൾ വാങ്ങിക്കുന്നതുണ്ടെങ്കിൽ അതിലൊരു ഇരുന്നൂറ് ഗ്രാം കാശ്മീരി മുളകും കൂടെ ചേർത്തിട്ട് പൊടിക്കും. അപ്പോൾ നല്ല കളറുമുണ്ട്, ആവശ്യത്തിന് നല്ല എരിവും കിട്ടുന്ന നല്ല പൊടിയായിട്ട് നമുക്ക് കിട്ടും. മായം ചേർക്കാൻ ഇപ്പോൾ ഈ ഒരു പ്രബലമായ നമ്മുടെ കിഴക്ക് ഭാഗത്ത് പ്രബലമായ ഒരു കമ്പനി കുറച്ച് നാൾ മുമ്പ് പൂട്ടിച്ചു സർക്കാർ. ഭക്ഷ്യവകുപ്പ് ഒന്ന് നോക്കിയപ്പോൾ അതിൽ മാരകമായ സാധനങ്ങളാണ് കണ്ടത്. നിങ്ങൾക്കറിയാതെ ആ കമ്പനിയെ നിങ്ങൾക്കറിയാം, കമ്പനിയുടെ പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാവുന്നതാണ്. പ്രശസ്തമായൊരു ബ്രാൻഡഡ് കമ്പനിയായിരുന്നു. ആ കമ്പനി പൂട്ടിച്ചു. അപ്പോൾ നമുക്ക് ആരെയും വിശ്വസിക്കാവുന്ന ബ്രാൻഡഡ് സാധനങ്ങൾ മേടിച്ചാൽ കുഴപ്പമില്ല എന്ന് പറയുമ്പം അതിലും ഈ സാധനങ്ങളല്ലേ കയറുന്നത്. അപ്പോൾ നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ചെയ്യാവുന്നത്, മാവേലി സ്റ്റോർ വേണമെന്നില്ല. ഇപ്പോൾ ഇച്ചിരി കാശൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ നല്ല സൂപ്പർ മുളക് വരും, ഒരു മായമില്ലാത്തത്. അത് വാങ്ങിച്ച് അതും ഒന്ന് കഴുകണം. മുളകിലും മായം ഇത് കെമിക്കൽ അടിക്കുന്നുണ്ട് മുളകുണ്ടാക്കുന്ന സ്ഥലത്ത് പറമ്പിൽ. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് നമ്മളൊന്ന് നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെ പൊടിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. ഒരിക്കലും പാക്കറ്റിൽ വരുന്ന മുളക് പൊടി വാങ്ങിക്കരുത്. ഇതിൽ നമുക്കിത് കണ്ടുപിടിക്കാനുള്ള എളുപ്പ വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ഇതിപ്പോൾ ഞാൻ കുറച്ച് ഇതിലേക്ക് ഇടാം. കണ്ട, പെട്ടെന്ന് അടിയിലേക്ക് പോകുന്നുണ്ടോ? നിങ്ങൾക്ക് കാണാമോ? പെട്ടെന്ന് അടിയിലേക്ക് പോകുന്നുണ്ടോ? ഇത് കണ്ടോ, പെട്ടെന്ന് അടിയിലേക്ക് പോവുക. ഇതൊന്ന് ഇട്ട് നോക്കാം. അത്രയും പോകുന്നില്ല, കുറച്ചേ പോകുന്നുള്ളൂ. ഇതിൻ്റെ കളർ ആകെ മാറിപ്പോയി. ഇതിൻ്റെ കളർ അങ്ങനെ മാറിയിട്ടില്ല. കണ്ടോ, വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് മുളക് പൊടിയാണ് ഈ കിടക്കുന്നത്. മില്ലിൽ പൊടിക്കുന്നതുകൊണ്ട് അധികം നൈസായിട്ട് അപ്പത്തിൻ്റെ പൊടി പോലെയൊന്നും നമുക്ക് കിട്ടില്ല. തരി ഉണ്ടാവും, ആ തരിയാണ് ഈ കിടക്കുന്നത്. മറ്റേ ഇതങ്ങനെയല്ല. ഇതുണ്ട്, അതിൻ്റെ വെള്ളത്തിൻ്റെ കളറ് മൊത്തം മാറി. ഈ വെള്ളം ക്ലീനായിട്ട് നിൽക്കുന്നുണ്ടോ? ഇതാണ് നമ്മൾ പൊടിപ്പിച്ചെടുത്ത മുളക് പൊടി. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചത്. പിന്നെ ഇതിൽ ഇഷ്ടികപ്പൊടി ചേർക്കുന്നവരുണ്ട്. ചെറിയ ചെറിയ കമ്പനികൾ റെഡ് ഓക്സൈഡ് അല്ലാതെ ഇഷ്ടികപ്പൊടി ചേർക്കും, അങ്ങനെയുള്ളതും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും ചേർക്കുന്നവരുമുണ്ട്. അപ്പോൾ നമുക്ക് ഈ വയറുവേദന വയറ് പൊത്തിപ്പിടിച്ച് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് മുളക് വാങ്ങിച്ച് പൊടിച്ചാൽ നമ്മുടെ ആവശ്യത്തിന് ഇഷ്ടംപോലെ മുളക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.
കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.